കടൽ മണൽ ഖനനത്തിനെതിരെ മാർച്ച് 12-ന് ഡൽഹിയിൽ പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് യാത്രയയപ്പ് നൽകി. കയ്പമംഗലം കമ്പനിക്കടവിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി PA Ramadas ഉദ്ഘാടനം ചെയ്തു.
കേരള നിയമസഭ ഐക്യകണ്ഠേനയാണ് ഈ ബ്ലൂ എക്കണോമി നിയമം പിൻവലിക്കണമെന്നുള്ള പ്രമേയം ഐക്യകണ്ഠേനയാണ് പാസാക്കിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഈ നയം നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല, ഈ നിയമം പിൻവലിക്കണമെന്ന പ്രമേയം സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ച് പ്രമേയം പാസാക്കിയിട്ടുണ്ട്.
Nattika division committee president BS Sakthidharan അധ്യക്ഷത വഹിച്ചു. PS Shajitha, NK Suresh, MV Vishnu എന്നിവർ സംസാരിച്ചു. TD Subi, AP Rajan എന്നിവരാണ് പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുന്ന മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ.
കഴിഞ്ഞകാല പ്രക്ഷോഭങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാക്കി ഏറ്റെടുത്തുകൊണ്ട് ഇത് മുന്നോട്ട് പോകും എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട്, ഈ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ആകെ മുഖവിലേക്കെടുത്തുകൊണ്ട് അവിടെ പ്രതിനിധികളായി ഇവിടെ ഇന്ന് യാത്രയയക്കുന്നത് CITU മത്സ്യത്തൊഴിലാളി ഡിവിഷൻ കമ്മിറ്റിക്ക് വേണ്ടി രണ്ട് സഖാക്കളെയാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് വേണ്ടി, മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി അവരുടെ പ്രതിനിധികളായി നമ്മുടെ ഏരിയയിൽ നിന്ന് പോകുന്നത്. കയ്പമംഗലത്തെ മത്സ്യത്തൊഴിലാളി CITUവിന്റെ യൂണിറ്റ് സെക്രട്ടറി TD സുബിയും മത്സ്യത്തൊഴിലാളി ഡിവിഷൻ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള AP രാജനുമാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് പോകുന്നത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.